നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ അമേരിക്കയിലെ ഗ്രൂപ്പ് ബിയിലെ അവസാന റൗണ്ട് മത്സരങ്ങൾ ഇന്ന് അവസാനിച്ചപ്പോൾ വീണ്ടും ഒരു പ്രധാന ടീം കൂടി പുറത്തേക്ക് പോയിരിക്കുന്നു. അതെ, മെക്സിക്കോ പുറത്തായിരിക്കുന്നു. ഇന്നലെ Chile പുറത്തായിരുന്നു. ഇപ്പോഴിതാ വേൾഡ് കപ്പുകളിലടക്കം എതിരാളികൾക്കൊരു ബുദ്ധിമുട്ടായി മാറാറുള്ള മെക്സിക്കോ Copa അമേരിക്കയുടെ ഗ്രൂപ്പ് സ്റ്റേജിൽ തന്നെ പുറത്തായിരിക്കുന്നു. ഇന്നത്തെ മത്സരം അവർക്ക് വിജയിക്കണമായിരുന്നു മുന്നോട്ട് കയറണമെങ്കിൽ. പക്ഷേ ഇക്വഡോറുമായിട്ട് അവർ ഗോൾ രഹിത സമനിലയിൽ പിരിയുകയാണ് ചെയ്തത്. നിരന്തര ആക്രമണങ്ങൾ നടത്തിയിട്ടും പന്ത് വലയിലേക്ക് എത്തിക്കാൻ കഴിയാതെ പോയി. ഗോൾ രഹിത സമനില. അതേസമയം വെനിസ്വലെ ഈ കോപ്പയിൽ അവരുടെ ഡ്രീം റണ്ണ് തുടരുകയാണ്. ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് അവർ ജമൈക്കയെ പരാജയപ്പെടുത്തി. അവർക്ക് വേണ്ടി ബെല്ലോയും റോണ്ടോനും റാമിറസുമാണ് ഗോളുകൾ കണ്ടെത്തിയത്. അങ്ങനെ ആ ഗ്രൂപ്പ് ബിയിൽ നിന്ന് ഒന്നാം സ്ഥാനക്കാരായിട്ട് വെനിസ്വലെ മുന്നോട്ട് കുതിക്കുകയാണ്. കളിച്ച 3 കളികളും അവർ വിജയിച്ചു, 9 പോയിന്റുമായിട്ട് മുന്നോട്ട്. ഇക്വഡോറിനും മെക്സിക്കോക്കും 4 വീതം പോയിന്റുകളാണ്. രണ്ട് ടീമും ഒരു കളി വിജയിച്ചു, ഒരു കളി തോറ്റു, ഒരു കളി സമനില. പക്ഷേ ഗോൾ ഡിഫറൻസിന്റെ കാര്യത്തിൽ ഇക്വഡോറാണ് മുന്നിലുള്ളത്. 4 ഗോൾ അടിച്ച് ഇക്വഡോർ 3 എണ്ണമാണ് തിരികെ വാങ്ങിയത്. അവരുടെ ഗോൾ ഡിഫറൻസ് +1 ആണ്. അതേസമയം മെക്സിക്കോ ഒരു ഗോൾ അടിച്ചു, ഒരു ഗോൾ തിരികെ വാങ്ങി, ഗോൾ ഡിഫറൻസ് 0 ആണ്. അങ്ങനെ മെക്സിക്കോക്ക് പുറത്തേക്കുള്ള വഴി തെളിയുന്നു. ജമൈക്ക ഒരു കളി പോലും ജയിക്കാതെ 3 തോറ്റ് 0 പോയിന്റുമായിട്ട് പുറത്തേക്ക് പോകുന്നു. ചുരുക്കത്തിൽ വെനിസ്വലയും ഇക്വഡോറും ഗ്രൂപ്പ് ബിയിൽ നിന്ന് അടുത്ത റൗണ്ടിലേക്ക് കടന്നു കഴിഞ്ഞു. Argentina യുടെ എതിരാളികളായിട്ട് വരുന്നത് ഇക്വഡോറാണ് എന്ന കാര്യം ഉറപ്പായി. അതേസമയം ഗ്രൂപ്പ് എയിലെ മുന്നോട്ട് വന്ന Argentina യെ കൂടാതെ മുന്നോട്ട് വന്ന ടീമായ Canada യ്ക്ക് എതിരാളികളായിട്ട് വെനിസ്വലയായിരിക്കും വരിക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.